നമ്മുടെ നെയ്യാറ്റിൻകരയിലെ ഗോപൻ സ്വാമി എൻ്റെ ഹീറോ ആണ്. ഞാൻ അദ്ദേഹത്തിനെ ആരാധിക്കുന്നു. ഈ 21-ാം നൂറ്റാണ്ടിലെ ശരിയായ ഹീറോ ആണ് അദ്ദേഹം. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പഴഞ്ചൊല്ലുകൾ പ്രാവർത്തികമാക്കിയ ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഞാനിവിടെ രണ്ട് കഥകളാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന് റിയൽ ലൈഫിൽ എനിക്കിവിടെ പരിചയമുള്ളൊരു കഥയാണ്, ഞാൻ നേരിട്ട് കേട്ടതാണ്. രണ്ടാമത്തേത് എനിക്ക് അവിടുന്ന് ഇവിടുന്ന് ഓരോരുത്തർ പറഞ്ഞു കേട്ടതാണ്, ഞാൻ ശരിക്കും കണ്ടിട്ടില്ല. ആദ്യത്തെ കഥ അല്ലെ, ആദ്യത്തെ പഴഞ്ചൊല്ല്, പത്രോസേ നീ പാരയാകുന്നു. അതല്ലെങ്കിൽ പലരും നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന ഒരു പഴഞ്ചൊല്ലുണ്ട്, അല്ലെങ്കിൽ ഒരു ഫ്രേസ് ഉണ്ട്. എന്താണ്? അവനെനിക്കിട്ട് പാര വെച്ചു, അല്ലെ എടാ വല്ലവനുണ്ടും പാര വെക്കരുതേടാ. പക്ഷേ ഈ പാര എന്ന് പറയുന്ന സാധനം എവിടെ വെച്ചു എങ്ങനെ വെച്ചു എന്നുള്ളതിനെക്കുറിച്ച് ആർക്കും കാര്യമായിട്ട് വിവരമൊന്നുമില്ല. അതിനെക്കുറിച്ചാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ ഒരു അമ്മാവൻ പാലായ്ക്കപ്പുറത്ത്, പാലായ്ക്കും തൊടുപുഴയ്ക്കും ഇടയ്ക്ക് താമസിച്ചിരുന്ന ഒരു അമ്മാവനുണ്ടായിരുന്നു. അദ്ദേഹം മരിച്ചുപോയി കേട്ടോ. ഞാൻ വളരെ ആദരിക്കുന്നൊരു വ്യക്തിയായിരുന്നു. എനിക്കൊരുപാട് ചെറുപ്പകാലത്ത് ഒത്തിരി കഥകളൊക്കെ പറഞ്ഞു തരികയോ ഉപദേശങ്ങളൊക്കെ തരികയും ഒക്കെ ചെയ്തൊരു വ്യക്തിയാണ്. അവരുടെ നാട്ടിൽ പത്രോസ് എന്ന് പറഞ്ഞൊരു ചേട്ടനുണ്ടായിരുന്നു. ഈ പത്രോസ് ചേട്ടൻ എല്ലാവരെയും ഉപദ്രവിക്കും, എങ്ങനെയെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ ഉപദ്രവിക്കും. ഭൂമിയിൽ ചെറിയ ചെറിയ കുഴികളൊക്കെ കുഴിക്കാനും ഒക്കെ ആയിട്ട് പല ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്ന അറ്റം കൂർത്തിരിക്കുന്ന ഒരു വലിയ കമ്പി ദണ്ഡാണ് ഈ പാരയെന്ന് പറയുന്നത്. വലിയ നീളമുള്ള ഒരു റോഡ് അല്ലേ, അത് തേങ്ങ പൊതിക്കാനും. പത്രോസ് ചേട്ടൻ ഒത്തിരി പ്രായമായിട്ടൊരു 90 വയസ്സായിട്ടും മരിക്കുന്നില്ല. അപ്പോൾ വേറൊരു പഴഞ്ചൊല്ല് ഓർമ്മ വരുന്നു, പത്രോസൊട്ട് ചാകത്തുമില്ല, കട്ടിലോട്ട് ഒടിയത്തുമില്ല. എന്തായാലും കുറേ കൂടെ കഴിഞ്ഞൊരു 90ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും പത്രോസ് ചേട്ടൻ ആകപ്പാടെ മേലാതിയായി. അപ്പോൾ പത്രോസ് ചേട്ടൻ എപ്പോഴും ഒരു വിഷമമുള്ളൂ, ആർക്കിട്ടേലും എന്തെങ്കിലുമൊക്കെ ഉപദ്രവം ചെയ്യണം, അതിന് സാധിക്കുന്നില്ല ഈ കട്ടിലേ കിടന്നുകൊണ്ട്. പുള്ളി ഒരുപാട് സ്വത്തൊക്കെ ഉണ്ട്, ഒത്തിരി ഭൂമിയൊക്കെ ഉണ്ട്, കൃഷി സ്ഥലമൊക്കെ ഉണ്ട്, ഏക്കർ കണക്കിനുണ്ട്. ഇതൊന്നും മക്കൾക്ക് കൊടുക്കില്ല. ഇങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് തട്ടിപ്പോയിട്ട് വേണം അതൊക്കെ ഒന്ന് വീതം വെച്ചെടുക്കാനും ഒക്കെ ആയിട്ട്, അതിനകത്ത് കുറച്ച് ആദായം എടുക്കാനായിട്ട്. ഏതായാലും പത്രോസ് ചേട്ടൻ കിടപ്പിലായി. ഓരോ ദിവസം മേലായിക്ക് കൂടി കൂടി വന്നു. അപ്പോൾ ഈ മക്കളൊക്കെ ഉണ്ടല്ലോ, ഇതുപോലെ പുള്ളിയുടെ മരണത്തെ കാത്തിരിക്കുന്നു, ആഗ്രഹിക്കുന്നും പത്രോസ് ചേട്ടൻ അറിയാം. അപ്പോൾ അങ്ങേരുടെ തലയിലൊരു ബുദ്ധി വന്നു. പുള്ളി ഒരു കത്തെഴുതി പള്ളിയിലെ അച്ഛന് കൊടുത്തു വിടാൻ പറഞ്ഞു. അദ്ദേഹത്തിന് സ്വന്തം കൈപ്പടെ തന്നെ ഒരു കത്തൊക്കെ എഴുതി അച്ഛന് കൊടുത്തു വിട്ടു. എന്നിട്ട് പറഞ്ഞു, എൻ്റെ മരണശേഷം ഇത് തുറക്കാവുള്ളൂ. സേഫായിട്ടുള്ള സ്ഥലമാണല്ലോ പള്ളിയിലച്ഛൻ്റെ കൊടുക്കാന്ന് പറയുന്നത്, പള്ളിയിലച്ഛനെ നമുക്ക് വിശ്വസിക്കാം. കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ, ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ വീണ്ടും വീണ്ടും മേലാതെ വന്നു.
അദ്ദേഹം കിടപ്പിലായിട്ട് ആരെങ്കിലുമൊക്കെ സഹായം ഇല്ലാതെ കാര്യങ്ങളൊന്നും നടക്കില്ല. പിന്നെ ഈ ശരീരം അങ്ങ് കുറച്ചങ്ങ് ചുരുണ്ടുപോയി. അതായത് കാലും കൈയും നേരെ വെക്കാൻ മേല, വളഞ്ഞു കിടന്നിട്ട് പിന്നെ അങ്ങ് സ്റ്റിഫായിപ്പോയി. അപ്പോൾ പത്രോസ് ചേട്ടൻ ആ രണ്ട് മക്കളെ വിളിച്ചു വരുത്തിയിട്ട്, ആ മക്കളെ രണ്ടുപേരെയും വിളിച്ചു വരുത്തിയിട്ട്, പെൺമക്കളൊക്കെ ഉണ്ട് കേട്ടോ, വിളിച്ചു വരുത്തിയിട്ട് പറഞ്ഞു, എടാ മകനെ, എനിക്കൊരാഗ്രഹമുണ്ട്. പത്തായപ്പുരയല്ലേ, 2-3 പാര ഇരിപ്പുണ്ട്. എൻ്റെ ഒരു ആഗ്രഹമാണ്, ഞാൻ മരിച്ചു കഴിയുമ്പോഴത്തേക്കും എൻ്റെ ശരീരം നിങ്ങൾ നേരെയാക്കണം. പിടിച്ച് വലിച്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ നേരെയാക്കണം, എന്നാലേ നമ്മളെ കുഴിയിലോട്ട് എടുക്കാൻ പറ്റുള്ളൂ. എന്നിട്ട് അതിനിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഞാൻ മരിച്ചു കഴിയുമ്പം ഈ ഒരു പാര എടുത്തിട്ട് എൻ്റെ ആസനത്തിൽ കൂടെ കയറ്റി എൻ്റെ കഴുത്ത് വരെ എത്തിക്കണം. അപ്പോൾ എൻ്റെ ശരീരം നേരെയാവും. എന്നിട്ട് അതങ്ങ് പുതപ്പിച്ച് മൂടിയിട്ടേക്കുക. ഞാൻ നിങ്ങളോട് ഒരാളായിട്ടല്ല പറയുന്നത്, എല്ലാവരും കേൾക്കുകയാണ് പറയുന്നത്. ഞാൻ മരിച്ചു കഴിഞ്ഞ് ഇത് ചെയ്തേക്കണം, എൻ്റെ ഒരു ആഗ്രഹമാണിത്. ഏതായാലും പത്രോസ് ചേട്ടൻ ഒരു ദിവസം മരിച്ചു. അത് എല്ലാവരെയും അറിയിച്ചു, ബന്ധുക്കളെല്ലാവരും കൂടി കഴിഞ്ഞപ്പോൾ പത്രോസ് ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അച്ഛനോട്, ഞാൻ മരിച്ചു കഴിയുമ്പോൾ ഈ കത്ത് വായിച്ചാൽ മതി, വേണ്ടത് ചെയ്യണമെന്നൊക്കെ. അച്ഛൻ വിചാരിച്ചാണ്ട് പാർട്ടീഷൻ ചെയ്തതിനെ കുറിച്ചൊക്കെയാണ്. തുറന്നു നോക്കിയപ്പോഴാണ് പറഞ്ഞു, എനിക്ക് എൻ്റെ മക്കളെ രണ്ടുപേരെയും പേടിയുണ്ട്, ഇവന്മാരെന്നെ എങ്ങനെയൊക്കെ ഉപദ്രവിക്കാനുള്ള സാധ്യതയുണ്ട്. അവരിവിടെ പറയുന്നത് കേട്ടു, എനിക്ക് എന്തോ ഒരു പാര എനിക്കിട്ട് പാര വെച്ച് കുത്തൂന്ന് എന്തൊക്കെയോ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഞാൻ മരിച്ചു കഴിയുമ്പോഴേ ഇവന്മാരുമല്ല ഈ പാര വെച്ച് എന്നെ എന്തെങ്കിലും ചെയ്താണോ എന്ന് നോക്കിയേക്കണം. ഇതായിരുന്നു ആ കത്തിലെ ഉള്ളടക്കം. അച്ഛൻ ആ പ്രാർത്ഥനകൾക്കൊക്കെ ആയിട്ട് വീട്ടിൽ വന്നപ്പം രണ്ട് പോലീസുകാരെയൊക്കെ വിളിച്ചോണ്ടാണ് വന്നത്. സ്റ്റേഷനിൽ ഒഫീഷ്യലായിട്ട് ഇൻഫോം ചെയ്തു. പോലീസ് വന്നു. വന്ന് ശരീരം ഒന്ന് പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ അയാളുടെ പിൻഭാഗത്തൂടെ ഈ പറഞ്ഞ പാര കുത്തി കയറ്റിയിരിക്കുന്നതായിട്ട് കണ്ടു. ഉടനെ തന്നെ ശരീരം ഹോസ്പിറ്റലിലേക്ക് മാറ്റി. ആ ചാകുന്നതിന് മുമ്പായിട്ട് തന്നെ ആ മക്കൾക്ക് രണ്ടു പേർക്കും നല്ല പാര വെച്ച് കൊടുത്തിട്ടാണ് നമ്മുടെ പാരപത്രോസിയേട്ടൻ മരിച്ചത്. ഇവിടെ ഈ കഥയ്ക്കൊരു പ്രാധാന്യമുണ്ട്. ഒന്ന് ഞാൻ പറഞ്ഞു, പാര വെക്കുക എന്നുള്ളതിൻ്റെ ഒരു എക്സ്പ്ലനേഷനാണ് ഞാൻ തന്നത്, ഒരു വിശദീകരണം ഞാൻ തന്നു. ഇവിടെ ഈ ഗോപൻ മേസ്തിരി, ഞാൻ മേസ്തിരി എന്നാണ് പറയുന്നത്, ചിലരൊക്കെ അങ്ങനെ ഗോപൻ പോറ്റിന്നും ഗോപൻ സ്വാമി എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അങ്ങനെ ഏതോ വിശ്വകർമ്മജനാണ്. അതേ ഒരു അമ്പലം ഉണ്ടാക്കി സ്വന്തമായിട്ട് പൂജയൊക്കെ ചെയ്ത് സ്വന്തമായിട്ട് അങ്ങ് തീരുമാനിച്ചു ഞാനൊരു സിദ്ധനാണെന്നും. എന്തായാലും എന്നെ സംബന്ധിച്ചിടത്തോളം ഗോപൻ മേസ്തിരി, ഗോപൻ മേസ്തിരിക്കും ഈ മക്കളോട് നല്ല കലിപ്പുണ്ടായിരുന്നു, ഉറപ്പാ. അത് ഞാൻ പറയുന്നതല്ല, അയൽക്കാരും പറയുന്നുണ്ടായിരുന്നു. അവസാന കാലമൊക്കെ ആയപ്പോഴത്തേക്കും ഗോപൻ മേസ്തിരി കട്ടിലിൽ കിടന്നുകൊണ്ട് മൂത്രം ഒഴിക്കുകയാണ്, അല്ലെ മൂത്രം പോവുകയാണ്. അപ്പോഴൊക്കെ ഇളയ മകൻ ദേഷ്യപ്പെടുന്നുണ്ടായിരുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഉറപ്പാണ്, ഞാൻ ദേ ഇവിടെ ഉറപ്പിച്ചുറപ്പിച്ച് പറയുകയാണ്, ഈ ഗോപൻ മേസ്തിരിക്ക് മകനോട് നല്ല കലിയുണ്ടായിരുന്നു. ഗോപൻ മേസ്തിരി പറഞ്ഞൊപ്പിച്ചിട്ടാ ചത്തത്. എടാ ഞാൻ മരിക്കും, മരിച്ചു കഴിഞ്ഞാൽ എന്നെ പിടിച്ചോടിച്ച് മടക്കി ആ കല്ലറയെ കൊണ്ട് ഇരുത്തണം. കല്ലറയൊക്കെ നേരത്തെ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അതിനകത്ത് കൊണ്ട് ഇരുത്തിയിട്ട് ആരോടും പറയില്ല, ഇത് നല്ല ശുഭമുഹൂർത്തമാണ്, മനുഷ്യരാരും കാണരുത്, എൻ്റെ ആത്മാവ് ബ്രഹ്മത്തിലേക്ക് പോകുന്ന ആ ശുഭമുഹൂർത്തം ആരെയും കാണിക്കാൻ പാടില്ല, ഡോക്ടർ പോലും അറിയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഈ ഓക്കനായ മകനെ പറഞ്ഞ് ധരിപ്പിച്ചിട്ടുണ്ട് ഉറപ്പാ ഭാര്യയും. എന്നിട്ട് ഗോപൻ മേസ്തിരി മരിച്ചു കാണും കട്ടിലിൽ കിടന്ന്. കുറേ മാസങ്ങളായിട്ട് അവിടെ കിടപ്പിലായിരുന്നൊക്കെയല്ലേ പറഞ്ഞത്. ഈ മകൻ, ഈ പൊട്ടനായ മകൻ അപ്പം പറഞ്ഞ പോലെ അപ്പനെ പൂജയൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഒടിച്ച് മടക്കിയെടുത്ത് അതിനകത്ത് കൊണ്ട് വെച്ച് കാണും. വെച്ചപ്പോൾ ഏതെങ്കിലും ശരീരഭാഗമൊക്കെ ടക്ക് ടക്കെന്നൊക്കെ പൊട്ടുന്നോ ഒടിയുന്നോ ഒക്കെ ഒച്ച ഇവൻ കേട്ടും കാണും. ഇവൻ ആദ്യം വിചാരിച്ച് അതിനകത്ത് കൊണ്ട് ഇരുത്തിയിട്ട് നാട്ടുകാരോടൊക്കെ പറയാമെന്നായിരിക്കും വിചാരിച്ചത്. പക്ഷേ ഈ ടക്ക് ടക്ക് ഒച്ചയൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ അവനങ്ങ് പേടിച്ച് കാണും. അവൻ പെട്ടെന്ന് അവനും അവൻ്റെ ചേട്ടനോട് ചേർന്ന് ഇത് എല്ലാം അടച്ച് സീൽ ചെയ്തു. ഇതാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. ഇവരറിഞ്ഞുകൊണ്ട് കൊന്നതെന്ന് ഞാൻ പറയുന്നില്ല. ഈ ഗോപൻ മേസ്തിരി ശരിക്കൊരു പാര പണിതിട്ടാണ് പോയിരിക്കുന്നത്. നിങ്ങൾ നോക്കിയോ, പോലീസുകാരിത് പുറത്തെടുക്കും, എന്നിട്ട് പോസ്റ്റ്മോർട്ടം നടത്തും, നടത്തി കണ്ടുപിടിക്കും. അത് നാച്ചുറൽ ഡെത്തായിരുന്നു തന്നെ പറയത്തുള്ളൂ. പക്ഷേ ഇതിനകത്ത് ഈ ശരീരത്തിന് എന്തെങ്കിലുമൊക്കെ ഇവരെ പിടിച്ച് തിരിക്കുകയോ മറിക്കുകയോ എന്തോ ചെയ്ത് ഉപദ്രവിച്ച പോലെയുള്ളൊരു തെളിവ് അവിടെ ഉണ്ടാവും. നമുക്ക് നോക്കാം എങ്ങനെയാവും എന്നുള്ളത്. രണ്ടാമത്തെ കഥയുടെ കാര്യം ഞാൻ പറഞ്ഞില്ല എന്താണെന്ന്. ഈ ഗോപൻ മേസ്തിരി ആയിക്കോട്ടെ, അല്ലെ അദ്ദേഹത്തിൻ്റെ മകനായിക്കോട്ടെ, അല്ലെ അയാളുടെ ഭാര്യ, ഇവരൊക്കെ ഈ വിശ്വാസം കയറി വട്ടായ വ്യക്തികളാണ്. ഈ വിശ്വാസം മൂത്ത് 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 ഇവർക്കും സ്വർഗത്തിലേക്ക് നേരിട്ട് പോകണം, ബ്രഹ്മത്തിലേക്ക് ലയിക്കണം അല്ലേ? ഈ കഥകളൊക്കെ കുറേ നൂറ്റാണ്ടുകളായിട്ട് ഇങ്ങനെ ഓരോരോ കഥകളും ഉപകഥകളും ഓരോരുത്തർ പറഞ്ഞ് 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 കേട്ട് പലർക്കും ആഗ്രഹം എന്താണ്? ബുദ്ധനെ പോലെ ആകണം, ശ്രീരാമനെ പോലെ ആകണം, അല്ലെ സീതയെ പോലെ ആകണം, അങ്ങനെ മരിക്കണം, അല്ലെ ഭീഷ്മരെ പോലെ മരിക്കണം, ഇങ്ങനെ പല പല ചിന്തകൾ ഓരോരുത്തരുടെ മനസ്സിലങ്ങ് കയറും. എന്നിട്ട് ഇവരിതിനെ ഇമിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കും. ഇതൊക്കെ ഇന്ത്യയിൽ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഹിന്ദുമതത്തിൽ മാത്രമല്ല, എല്ലാ മതത്തിലും ഇതുപോലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പം രണ്ടാമത്തെ കഥ പറയാൻ വരുന്നത് ബുദ്ധ സന്യാസിമാരെ കുറിച്ചാണ്. നമ്മൾ പലപ്പോഴും TV ചാനലിലൊക്കെ കണ്ടിട്ടുണ്ട്. നോർത്ത് ഇന്ത്യയിൽ ഒരു സ്ഥലമുണ്ട്, ധരംശാല എന്ന് പറയും. അതൊരു ടൂറിസ്റ്റ് സ്പോട്ട് കൂടിയാണ്. അവിടെ ടിബറ്റിൽ നിന്ന് ഓടിപ്പോകുന്ന ദലൈലാമയും അദ്ദേഹത്തിൻ്റെ അനുചരന്മാരും ഒക്കെ ഇന്ത്യയിൽ അഭയാർത്ഥികളായിട്ട് താമസിക്കുന്ന ഒരു വലിയ കുന്നുംപുറമാണ് ഈ ധരംശാല. അവിടെ ചെന്ന് കഴിഞ്ഞാൽ മുഴുവൻ ബുദ്ധസന്യാസിമാരാണ്. ഒരു മെറൂൺ കളറുള്ള ഡ്രസ്സൊക്കെ ധരിച്ച് തലയും മൊട്ടയടിച്ച് ഇവന്മാരെല്ലാം ഒരുപാട് ചവറ് പോലെ നാരങ്ങാക്കൊട്ട മറിച്ച പോലെ അതിലൂടെ എല്ലാം നടക്കുന്നതാണ്.
നമ്മൾ ഈ സന്യാസി, ബുദ്ധമതം, ബുദ്ധൻ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഇവരെയൊക്കെ നമ്മൾ ആദരവോടെയാണ് നോക്കുന്നത്. ശരിക്കും ഈ സന്യാസിമാരിലും ഉണ്ടല്ലോ ഒരുപാട് പൊട്ട സന്യാസിമാരും ഉണ്ട്, ഓക്കന്മാരും ഉണ്ട്. അതായത് ഈ ചെറുപ്പകാലത്തൊക്കെ ഉണ്ടല്ലോ ചിലരൊക്കെ ചില മോഷണമൊക്കെ നടത്തിയിട്ട് നാട് വിട്ട് പോരുന്നവരുണ്ട്. ചിലരൊക്കെ ഇതുപോലെ വീട്ടിൽ നിന്ന് നമ്മുടെ നാട്ടിലൊക്കെ കന്യാസ്ത്രീയാകാനായിട്ടോ അച്ഛനാകാനായിട്ടോ ചിലർ നേർച്ച നടന്നിട്ട് പറഞ്ഞു വിടുന്നില്ല, അങ്ങനെ വരുന്നവരുമുണ്ട്. ഇതിനകത്ത് എല്ലാവരും ഒന്നും ഈ ബുദ്ധിയുള്ളവരല്ല, അല്ലെങ്കിൽ വെളിപാട് വന്നവരൊന്നും അല്ല. ഒരു ബിലോ ആവറേജ് ബുദ്ധിയുള്ളവരൊക്കെയാണ് പലരും അതിനകത്ത്. ഇവന്മാരെ നമ്മളെന്തെങ്കിലുമൊക്കെ കാര്യമായിട്ട് ചോദിച്ചാൽ ഇവർക്ക് പ്രത്യേകിച്ച് ഉത്തരവൊന്നുമല്ല, അവർ ചിരിച്ച് കാണിക്കും, അല്ലെങ്കിൽ അവരെന്തെങ്കിലും കൈ പൊക്കി അനുഗ്രഹിക്കുന്നവരൊക്കെ കാണിക്കും, ബുദ്ധനെ ഇമിറ്റേറ്റ് ചെയ്തിട്ട്. ഇതിനെക്കാട്ടിലൊക്കെ വട്ടുമൂത്തന്മാരുണ്ട് കുറേ പേര്. അത് കൂടുതലും നേപ്പാളിലും അല്ലെങ്കിൽ ഭൂട്ടാനിൽ, ചൈനയിൽ, ഇന്ത്യയിലും ഉണ്ട് കുറേ അവന്മാർ ഈ ബുദ്ധമതം മൂത്ത് കയറിയിട്ട് ഇവർക്കും ഇത് പറയുന്ന പോലെ സമാധി അടയണം. ഒക്കെ അവിടെ നിന്ന് ഇവിടുന്നൊക്കെ പിക്ഷ കിട്ടിയ കാശ് കൊണ്ടൊക്കെ ഉണ്ടല്ലോ. ഇവന്മാർക്കൊന്നും പ്രത്യേകിച്ച് ജോലി ചെയ്യാൻ കഴിയില്ല. എന്നിട്ട് ഈ സന്യാസി എന്നും പറഞ്ഞ് മൊട്ടത്തിലായിട്ട് നടക്കും. അപ്പം എല്ലാവരും ആ കുറച്ച് ദൈവഭക്തി കൊണ്ടും ബുദ്ധനോടുള്ള വലിയ വിശ്വാസം കൊണ്ടൊക്കെ ഇവന്മാരെ ദൈവമായിട്ടും കരുതിയിട്ട് എന്തെങ്കിലുമൊക്കെ കൊടുക്കും. ഇവർക്ക് 3 നേരം കഴിക്കാനുള്ള ഭക്ഷണം കിട്ടും, കുറച്ച് കാശുമൊക്കെ കിട്ടും. ഇവന്മാർ കൂടുതൽ കൂടുതൽ ഭക്തി മൂത്ത് കഴിയുമ്പോഴത്തേക്കും ഇവർക്കും ബുദ്ധൻ മരിച്ച പോലെ മരിക്കണം. മരിക്കാന്ന് പറയല്ലോ കേട്ടോ, അയ്യോ കാലം ചെയ്യണം. എങ്ങനെ? സമാധി അടയണം. ഇപ്പം ബുദ്ധൻ എന്തായിരുന്നു ചെയ്തത് പണ്ട്? അദ്ദേഹത്തിന് മരിക്കാനുള്ള സമയമായപ്പോൾ അത് ശിഷ്യന്മാരോട് പറഞ്ഞു, ഇന്ന സമയത്ത് ഞാൻ മരിക്കും, ഞാൻ എൻ്റെ ശരീരം വെടിയും, ഞാൻ പോവും, ബാക്കി ക്രിയകളൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ഏകാന്തമായൊരു സ്ഥലത്ത് പോയിരുന്നു. എന്നിട്ട് ശരീരം വെടിഞ്ഞു പോയി എന്നൊക്കെയാണ്. ഈ പറഞ്ഞ മൊട്ടത്തലയന്മാരുണ്ടല്ലോ, ഈ അനുയായികൾ, അതായത് ഞാൻ പറയുന്നത് ഇപ്പോഴത്തെ അനുയായികളുടെ കാര്യമാണ് പറഞ്ഞത്, അല്ലെ കഴിഞ്ഞ കുറേ 300-400 നൂറ്റാണ്ടുകളായിട്ടോ കഴിഞ്ഞ 12,000 വർഷത്തിനിടയ്ക്ക് നടന്ന കാര്യമാണ് പറയുന്നത്, ഇപ്പോഴും നടക്കുന്നുണ്ട്. യുവന്മാർ ഒരു മോൾഡ് ഉണ്ടാക്കും. എന്താണ് മോൾഡ്? ഞാൻ ഈ മോൾഡ് എന്ന് പറഞ്ഞൊരു എഞ്ചിനീയറിംഗ് ലാംഗ്വേജ് ആണ്. നമ്മൾ കണ്ടിട്ടില്ലേ ബുദ്ധൻ ഇങ്ങനെ ഈ കൈയൊക്കെ ഇങ്ങനെ വെച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരു കൈ കൂപ്പിയിരിക്കുന്നു, അല്ലെ കൈ മടി വെച്ചുകൊണ്ടിരിക്കുന്നു. ഈ ഇരിക്കുന്ന രീതിയിലുള്ള മോൾഡ് ഉണ്ടാക്കും. എന്നിട്ട് നമുക്കൊരാൾക്ക് അതിനകത്ത് കയറി ഇരിക്കാം. ഇരുന്ന് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഒരു പാർട്ടി കയറി ഇരുന്നിട്ട് ഫ്രണ്ട് പോർഷൻ കൊണ്ട് അങ്ങ് അടയ്ക്കാൻ പറ്റും. അടച്ച് ലോക്ക് ചെയ്യാം. ലോക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ബുദ്ധൻ ഇരിക്കുന്ന പോലെ തന്നെ തോന്നുകയും ചെയ്യും. ഈ ബുദ്ധിയില്ലാത്ത കിറുക്കൻ സന്യാസിമാർ ബുദ്ധനെ പോലെ സ്വർഗത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പിച്ച തണ്ടി കിട്ടിയ കാശെല്ലാം കൂടെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇതുപോലത്തെ മോൾഡൊക്കെ ഉണ്ടാക്കി വെക്കും. എന്നിട്ട് പിന്നെ അയാളുടെ കൂടെ വേറെ കുറേ അസിസ്റ്റന്റുമാർ കാണും, അല്ലെ അയൽക്കാർ കാണും, അല്ലെ സമാന ചിന്താഗതിക്കാർ കാണും. ഇവരോട് പറയും, ഞാൻ ജീവൻ വെടിയുന്ന സമയത്ത് എന്നെ പിടിച്ച് ഇതിനകത്ത് ഇരുത്തണം, അല്ലെ ഞാൻ അതിനകത്തിരുന്ന് ജീവൻ വെടിയും.
അപ്പോൾ നിങ്ങളത് പ്രോപ്പറായിട്ട് സീൽ ചെയ്ത് വെക്കണം. മുകളിലൊരു തുളയൊക്കെ ഇട്ടേക്കണം കേട്ടോ. ആത്മാവ് അതിനകത്തൂടെ എസ്കേപ്പ് ചെയ്ത് രക്ഷപ്പെട്ടു മുകളിലേക്ക് നേരിട്ട് സ്വർഗത്തിലേക്ക് പോകും. നിങ്ങൾക്കത് കാണാൻ പറ്റി തുള വഴി ഇറങ്ങിപ്പോകുന്നു എന്നൊക്കെ പറഞ്ഞ് ഓരോരോ കഥയോ ഉപകഥയൊക്കെ ഉണ്ടാക്കി വെക്കും. എന്നിട്ട് ഇവന്മാർ പ്രായമായി തീരെ കുറച്ച് ക്ഷീണിച്ചൊക്കെ കഴിയുമ്പോഴത്തേക്കും ഇവരതിനകത്ത് കയറി ചിലർ ഇരിക്കും. ഇരുന്നിട്ട് ചാകാത്തവർ അത്യാവശ്യം കൈ കൊണ്ടൊക്കെ കൊട്ടിയിട്ടൊക്കെ ചിലപ്പോൾ ഇറങ്ങിപ്പോരും. ഈ ചിലവന്മാർ ഇവർ തമ്മിൽ ഇടയ്ക്ക് കൊണ്ടൊരു കോമ്പറ്റീഷനുണ്ട്, ആരാണ് ആദ്യം സ്വർഗത്തിൽ പോകുന്നതെന്ന്. ഇവന്മാർ ഇവർക്ക് ഇങ്ങനെ തോന്നൽ വന്ന് വട്ട് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് ഇവരതിനകത്ത് കയറിയിരിക്കും. ശരീരത്തിന് ശരിക്കും ചാകാനുള്ള സമയമൊന്നും ആയി കാണത്തില്ല. എന്നിട്ട് ലോക്ക് ചെയ്തേക്കാൻ പറയും. ഈ ശിഷ്യന്മാർ ഇത് കയറ്റി ലോക്ക് ചെയ്ത് സീൽ ചെയ്ത് അവിടെ വെക്കും. ഇവന്മാർ അതിനകത്ത് കയറി ഇരുന്ന് ഇവരുടെ ചാകത്തുമില്ല, അവർക്ക് ശ്വാസം കിട്ടത്തില്ല. ചെറിയ തുളയുള്ളതുകൊണ്ട് അത്യാവശ്യം വായുവൊക്കെ കിട്ടും. ആ വായു കിട്ടുന്നതുകൊണ്ട് ഇവന്മാർ ശ്വാസം മുട്ടി ചാകത്തുമില്ല, വെള്ളവും കിട്ടത്തില്ല, ഭക്ഷണവും ഇല്ല. അതിനകത്ത് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതി എന്നുള്ളൂ. ഇവർ കൈയും കാലും ഒക്കെ ഇട്ട് അടിച്ച് അവരതിനകത്ത് രക്ഷപ്പെടാനൊക്കെ നോക്കും. പക്ഷേ ശിഷ്യന്മാരൊരു പക്ഷേ മിക്കവാറും ഉണ്ടല്ലോ, ഇവന്മാരെ ഏതെങ്കിലും ഒരു മുറിക്കകത്ത് ഇട്ട് വെച്ച് പൂട്ടിയിട്ടായിരിക്കും ഈ സാധനം ഈ മൊത്തത്തിൽ ഈ മോൾഡെല്ലാം കൂടെ ലോക്ക് ചെയ്ത് ഏതെങ്കിലും മുറിയിലൊക്കെ വെച്ചിട്ട് അവരടുത്ത പണിക്ക് പോകും. ഇവരിതിനകത്തിരുന്ന് വേദന എടുത്ത് വെപ്രാളപ്പെട്ട് കൈയും കാലും അനക്കാൻ മേലാതെ അവിടെ ഇരുന്ന് ചാവും. ഊളത്തിനൊന്നല്ല എന്താ അതിന് പറയുക. കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇവരിതിനെ പൂമാലയൊക്കെ ഇട്ട് ചിലരൊക്കെ അതിനെ ആരാധിക്കാൻ തുടങ്ങും. അത് 100 200 300 വർഷമൊക്കെ കഴിഞ്ഞ് തുറന്നു കഴിയുമ്പോഴത്തേക്കും കാണാം ഇതിനകത്ത് ഈ പറഞ്ഞ പോലെ അസ്ഥികൂടം അവിടെ ഇരിക്കുന്നു ഈ മോൾഡിനകത്ത്. ഇതൊരു തരം കിറുക്കല്ലേ? അയ്യോ, ഞാൻ കിറുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ വിമർശിക്കാൻ വരും. ബുദ്ധസന്യാസിമാർ മാത്രമല്ല, അല്ലാത്ത സന്യാസിമാരുമൊക്കെ ഹിമാലയത്തിലേക്ക് പോകും. കുറച്ച് പ്രായമൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് എനിക്ക് മരിക്കാനുള്ള സമയമായി, ഏറ്റവും പൊക്കമുള്ള സ്ഥലം അതല്ലേ ഹിമാലയത്തിലോട്ടേക്ക്, പറ്റുമെങ്കിൽ എവറസ്റ്റിൻ്റെ മണ്ട വരെ കയറാമെന്നായിരിക്കും അവരുടെ വിചാരം. അവർ കുറേ പേര് ചെന്ന് ഇങ്ങനെ നടന്ന് നടന്ന് മുകളിലോട്ട് അങ്ങ് പോകും. കിട്ടുന്നതൊക്കെ കൈ കുറച്ച് ഭക്ഷണ സാധനമൊക്കെ കാണും, തീരും. തീർന്നു കഴിയുമ്പോഴത്തേക്കും കുറച്ച് കഴിയുമ്പോഴത്തേക്കും ക്ഷീണിക്കും. ഏതെങ്കിലും ഒരുത്തന് ഏതെങ്കിലും ആദ്യം പോകുന്ന വഴിയിൽ അവിടെ അങ്ങ് വീഴും. വീണ് കഴിയുമ്പോഴത്തേക്കും കൂടെയുള്ള ഓക്കൻ ശിഷ്യന്മാർ വിചാരിക്കും, ആ അതെ ഇദ്ദേഹത്തിനാണ് ദൈവം ആദ്യം വിളിച്ചത്, അവൻ ആദ്യം പോയി. അവർ ചാകാൻ കിടക്കുന്നതിന് വെള്ളം പോലും കിടക്കത്തില്ല. അവൻ അവിടെ കിടന്ന് ആ മഞ്ഞിനകത്ത് കിടന്ന് ഫ്രീസാവും, ചാകും. പിന്നെയും കൂടെയുള്ളവന്മാർ മുകളിലോട്ട് കയറി കയറി പോകും. കുറച്ച് കഴിയുമ്പോൾ അവനും വീഴും, അടുത്തവനും വീഴും. ഇങ്ങനെ പോയി മരണം മരിക്കുന്നവരും ഉണ്ട്. ഇതൊക്കെ ബുദ്ധി കൂടിയതിൻ്റെ കുഴപ്പമാണ്, അല്ലെ ബുദ്ധി തീരെ ഇല്ലാത്തതിൻ്റെ കുഴപ്പമാണ്. ഇതിലേതാന്നുള്ളത് നിങ്ങൾ തീരുമാനിച്ചോളുക. ഇവിടെ ഗോപൻ സ്വാമിക്ക് പറ്റിയത് ഇതൊക്കെ തന്നെയാണ്. അങ്ങേർക്ക് സമാധി അടയണം, വലിയ വലിയ ഋഷിമാരെ പോലെ, ഒരു പക്ഷേ വാൽമീകിയെ പോലെ, അല്ലെങ്കിൽ വ്യാസനെ പോലെ. കാരണം ഈ പുരാണ കഥകൾ കേട്ട് തലയ്ക്ക് വട്ടായന്മാരെ അവന്മാരൊക്കെ. അത് ഒരുത്തിന് വട്ടായ പോട്ടെ സഹിക്കാം, അവനും അയാളുടെ ഭാര്യയ്ക്കും മക്കൾക്കും എല്ലാം വട്ടായി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും?
ഇവരുടെയൊക്കെ ഈ ഗവൺമെൻറ് ചെയ്തതുണ്ടല്ലോ, ഇത് ശരിക്കും പറഞ്ഞാണല്ലോ ഒരു മണ്ടത്തരാണ്. ഈ കാര്യം അറിഞ്ഞപ്പോൾ തന്നെ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് ഉണ്ടോ, ഡെത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടോ? ഇല്ല. നാട്ടുകാരൻ ആർക്കെങ്കിലും ഒരാൾക്ക് പരാതിയുണ്ടോ? ഉണ്ടെങ്കിൽ അപ്പം തന്നെ ഇവരെ കേസ് ചാർജ് ചെയ്ത് അകത്തെടുത്തിട്ട് രണ്ട് പടയും പടച്ചു കഴിഞ്ഞാൽ ഇവനുള്ള സത്യം പറഞ്ഞാൽ ഗവൺമെൻറ് ആവശ്യമില്ലാതെ ഇതിനെ വെറുതെ അങ്ങ് വലിച്ചു നീട്ടി. ക്ഷമിച്ചു, സ്വാതന്ത്ര്യം കൊടുത്ത ഉദ്യോഗസ്ഥന്മാർക്ക്. അങ്ങനെ ഇത് വലിച്ചു നീട്ടി നീട്ടി അങ്ങ് കൊണ്ടുപോയി. ഇതിനിടയ്ക്ക് ഇവന്മാർ ഡബിൾ ഗെയിം കളിക്കുക. എന്താണെന്നോ അതിപ്പോൾ ഉടനെ തെളിയും. ഇവർ ഹിന്ദു ഐക്യവേദിയുടെ സഹായം തേടി അഡ്വക്കേറ്റിനെ പിടിച്ചു. പിന്നെ ഒരു മകൻ പറഞ്ഞ് ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന്. അയ്യോ, ആത്മഹത്യ അല്ല കേട്ടോ, ഞാൻ എൻ്റെ പ്രാണം വെടിയുമെന്ന്. അങ്ങനെ അവൻ തിരിച്ചൊരു കളി കളിച്ചു. ഇതിപ്പോൾ കലക്ടർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, പോലീസ് സൂപ്രണ്ടിനോ പോലീസ് SP-ക്കോ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. എല്ലാവരും സ്റ്റക്കായി. ഞാൻ എന്ത് ചെയ്യും, എൻ്റെ തലേ വരുമോ? എല്ലാവർക്കും അവനവൻ്റെ ജോലിക്കാരിയാണ് നോക്കേണ്ടത്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. സാറ് പറ, അല്ല സാറ് ഓർഡർ ചെയ്ത്. അപ്പം നാട്ടുകാരും രണ്ടു പക്ഷത്തായി. ഇപ്പം ഇവർക്ക് ഈ പ്രശ്നം മാക്സിമം വലിച്ചു നീട്ടണം. എങ്ങനെ? ഒരാഴ്ചയോ രണ്ടാഴ്ചയോ എങ്ങനെയൊക്കെ വലിച്ചു നീട്ടിക്കൊണ്ട് പോകണം. അപ്പോഴത്തേക്ക് ഈ ബോഡി ഒരുമാതിരി ഡീകമ്പോസ് ആവും. ചീഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഈ എല്ലിൽ നിന്ന് വിട്ടിട്ട് ഈ മാംസമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ താഴോട്ട് വീഴാനൊക്കെ തുടങ്ങും. ആ സമയത്ത് ഇതിനെ തുറന്ന് ഇതിനെ എടുത്തോണ്ട് പോകാനൊന്നും പറ്റില്ല. അപ്പോൾ എന്ത് ചെയ്യും? പോസ്റ്റ്മോർട്ടം ചെയ്യാനായിട്ട് ഡോക്ടർ അവിടെ വരും. അവിടെ വന്നിട്ട് ഷെഡൊക്കെ ഉണ്ടാക്കിയിട്ട് അതിനകത്തിരുന്നിട്ട് പോസ്റ്റ്മോർട്ടമൊക്കെ എന്തെങ്കിലുമൊക്കെ മുടിഞ്ഞു പോകണമെന്ന് കരുതി അയാളുടെ ഫോർമാലിറ്റിക്ക് വേണ്ടി അയാൾ എന്തെങ്കിലുമൊക്കെ ചെയ്യും. എന്നിട്ട് കുറേ സാമ്പിളൊക്കെ എടുത്ത് ടെസ്റ്റിങ്ങിനൊക്കെ അയക്കും. അത് ടെസ്റ്റിങ്ങിന് അയച്ച് റിപ്പോർട്ടൊക്കെ എപ്പോൾ വരും ആർക്കറിയാം. അത് ഇന്നാൾ കണ്ടില്ലേ ഒരു കലയുടെ കൊലപാതകം എന്നും പറഞ്ഞുകൊണ്ട് ആലപ്പുഴയിലെ മാന്നാറിൽ കൊല്ലം കിട്ടിയോ ഇന്ത്യ DNA test എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് വയനാട്ടിൽ ഇഷ്ടംപോലെ DNA ടെസ്റ്റൊക്കെ നടത്തി അവിടെ ബോഡി ഐഡന്റിഫൈ ചെയ്ത് ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. പക്ഷേ ഇതുവരെ കലയുടെ കൊല തെളിഞ്ഞിട്ടില്ല. അതിൻ്റെ DNA test ഒട്ട് കഴിഞ്ഞിട്ടുമില്ല. അവിടുത്തെ SP എന്ത് ചെയ്യുവാ? അപ്പോൾ ഇവിടെ ഇതൊക്കെ നടക്കാൻ പോകുന്നുള്ളൂ. ഇതിങ്ങനെ കുറച്ച് ഒരാഴ്ചയൊക്കെ ഇട്ട് തല്ലി അങ്ങനെയൊക്കെ അങ്ങ് പോകും. അത് കഴിയുമ്പോൾ അടുത്ത ന്യൂസ് വരും. അത് കഴിയുമ്പോഴത്തേക്കും ഗോപൻ സ്വാമി സ്വാഹ. ഞാൻ എന്നെന്നും ഈ ഗോപൻ സ്വാമി ഓർത്തിരിക്കും. കാരണം എൻ്റെ അമ്മാവൻ പറഞ്ഞു തന്ന കഥ, പിന്നെ ഈ ബുദ്ധസന്യാസിമാരുടെ കഥ, പഴഞ്ചൊല്ലുകൾ ഇതിൻ്റെ കൂടെ ചേർക്കാൻ എനിക്ക് ഒരു കഥ കൂടി കിട്ടിയിരിക്കുകയാണ്. നമ്മുടെ ഈ ഗോപൻ സ്വാമി 2025 മക്കൾക്കിട്ട് നല്ല പാര വെച്ച് കൊടുത്ത കഥ.